കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വിശേഷങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ പറഞ്ഞു വരികയാണ്, അറിഞ്ഞു വരികയാണ്. അപ്പൊ അതിനിടയിലാണ് ഒരു മിടുമിടുക്കനെ പരിചയപ്പെട്ടത്. സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഹമ്മദ് ജമീലാണ് നമ്മുടെ കൂടെ ഉള്ളത്. ജമീലിന് 3 ഐറ്റത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച സംസ്ഥാന തലത്തിലോട്ട് മത്സരിക്കാൻ പോവുകയാണ്. അതായത് അറബിക്, കഥാരചന, കവിതാരചന, അതുപോലെ തന്നെ ഉപന്യാസ രചന, ഇതിന് മൂന്നിനും ഫസ്റ്റ് അടിച്ച് യാസിൻ, ക്ഷമിക്കണം, ജമീല് നമ്മുടെ സംസ്ഥാന തലത്തിലോട്ട് മത്സരിക്കാൻ പോവുകയാണ്. എന്തായാലും നമുക്ക് ജമീലിന്റെ വിശേഷങ്ങളൊക്കെ അറിയാം. ജമീലെ, സീതി സാഹിബ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിക്കുന്നത്, പ്ലസ് 2-ലാണ്. അപ്പൊ ഈ വർഷം കൂടിയേ ഉള്ളൂ നമ്മുടെ ഈ സ്കൂൾ കലോത്സവം. അടുത്ത വർഷം യൂണിവേഴ്സിറ്റി ആവൂല്ലേ? അപ്പം എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ മത്സരത്തിന്റെ എക്സ്പീരിയൻസ്? ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യമാണ് മത്സരിക്കുന്നത്?
ഞാൻ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് ജില്ലയിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അഥവാ പ്ലസ് വണ്ണിന്നും ഹൈസ്കൂളിൽ നിന്ന് 10-ന്നും മത്സരിച്ച് ജില്ലയിലെത്തിയിട്ടുണ്ട്. ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഒന്നാം സ്ഥാനത്ത് കിട്ടി സ്റ്റേറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ജില്ലയിലെ മത്സരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ എക്സാക്ട്ലി ഭയങ്കര ടഫ് പെർഫോമൻസ് ആയിരുന്നു. കുറേ കണ്ടസ്റ്റൻസ് എല്ലാം നല്ല ഉണ്ടായിരുന്നു. നല്ലവണ്ണം എഴുതാൻ പറ്റിയിട്ടുണ്ട് വിഷയത്തെക്കുറിച്ചിട്ടൊക്കെ.
എന്തൊക്കെയായിരുന്നു വിഷയം? എന്തൊക്കെയായിരുന്നു ഇതിന്റെ?
ഉപന്യാസത്തിൽ കിട്ടിയത് സമൂഹ നിർമ്മാണത്തിൽ വിദ്യാർത്ഥികളുടെ പങ്ക് എന്ന വിഷയവും കഥാരചനയിൽ പ്രതീക്ഷ, കവിതാരചനയിൽ കുട്ടിയുടെ രോദനം എന്നീ വിഷയമാണ് കിട്ടിയത്.
ഇതൊക്കെ ഭംഗിയായിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നോ?
തീർച്ചയായും, തീർച്ചയായും.
അപ്പൊ എങ്ങനെയാ ഇപ്പൊ മോന് ഇതൊക്കെ എഴുതാനായിട്ട് ഓൾറെഡി പ്രാക്ടീസ് ഒക്കെ ഉണ്ടോ, അതോ പഠനത്തിന്റെ കൂടെ അങ്ങനെയൊക്കെ കിട്ടിയ സിദ്ധിച്ചെടുത്ത കഴിവാണോ ഇത്? എങ്ങനെയാ അതിന്റെ?
എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കുടുംബത്തിലെ 3 അധ്യാപകർ അറബിക് അധ്യാപകരാണ്, ഗവൺമെൻറ് ജോലിക്കാർ. ഒരാൾ ഒരു അബൂബക്കർ മാഷ് എന്ന് പറഞ്ഞിട്ട് വെള്ളോറ സ്കൂളിൽ റിട്ടയർഡായിപ്പോൾ. പിന്നെ ഒരാൾ Usman master Kannur town school പഠിപ്പിക്കുന്നു, ഹയർ സെക്കൻഡറി വിഭാഗം. ഒരാൾ Muhammad Kunhi master Seethi Sahib higher secondary school Arabic പഠിപ്പിക്കുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ കഠിന പരിശ്രമം, പിന്നെ മാതാപിതാക്കൾ കുറേ എഫേർട്ട് ഉണ്ട്, പിന്നെ ഇതിന് പിന്നിൽ കുറേ ടീച്ചേഴ്സ് പ്രവർത്തിച്ചിട്ടുണ്ട് അറബിക്കിൻ്റെ. എല്ലാവരും എഫേർട്ട് കൊണ്ട്
കിട്ടി.
എത്തി.
ഇനി സംസ്ഥാനത്തിലോട്ട് മത്സരിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കും? പഠനത്തിന്റെ കൂടെ കുറച്ചും കൂടി പ്രിപ്പയർ ചെയ്യേണ്ടി വരുമോ? എങ്ങനെയാ കാര്യങ്ങള്?
തീർച്ചയായും നല്ലൊരു പ്രിപ്പറേഷൻ സമയം നമ്മൾ മുമ്പിലുണ്ട്. ജനുവരിയിലാണല്ലോ. അപ്പോൾ തീർച്ചയായും നല്ലോണം ഒരുങ്ങിയിട്ട് വേണം സ്റ്റേറ്റിൽ പോവുക. സ്റ്റേറ്റിൽ ഫസ്റ്റ് അടിക്കുക എന്നാൽ ഒരു ഇതിലും ഇറങ്ങണം.
ടാസ്ക്കാണ്.
തീർച്ചയായും.
അപ്പോ ആരൊക്കെയാണ് നേരത്തെ പറഞ്ഞു അധ്യാപകരും രക്ഷിതാക്കളും ഫാമിലിയുടെ ഒക്കെ സപ്പോർട്ട് എങ്ങനെയാണ്? നല്ല സപ്പോർട്ടാണോ?
ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു.
വേറെ ഏതെങ്കിലും ഐറ്റത്തിന് പങ്കെടുത്തിട്ടുണ്ടോ ജമീൽ? ഇപ്പോ ഈ ഓഫ് സ്റ്റേജ് അല്ലാതെ വേറെ എന്തെങ്കിലും സ്റ്റേജ് ഐറ്റത്തിന് പങ്കെടുക്കാറുണ്ടോ? മാപ്പിളപ്പാട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഈ സബ് ജില്ലയിൽ വട്ടപ്പാട്ടിന് മത്സരിച്ചിട്ടുണ്ട്.
പാട്ട് പാടുവോ?
പാട്ട് അത്ര പിടുത്തമില്ല.
മാപ്പിളപ്പാട്ട് അങ്ങനെ എന്തെങ്കിലും രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ട്? ഇല്ല, എഴുത്തിലാണ്.
എഴുത്താണ് അധികം.
അപ്പൊ ഇനി എഴുത്തിൽ ഒരുപാട് മുന്നോട്ട് പോകാൻ സമീലിന് പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്നും ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.